നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
പരീക്ഷയില്ല, ഇന്റർവ്യൂ ഇല്ല. UCIL Recruitment 2026, 364 Apprentice Vacancies. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കേന്ദ്ര സർക്കാർ സ്ഥാപനത്തിൽ നിന്നുള്ള ഒരു അവസരത്തെക്കുറിച്ചാണ്. പരീക്ഷയില്ല, ഇന്റർവ്യൂവുമില്ല. 364 അപ്രന്റീസ് ഒഴിവുകൾ. Uranium Corporation of India Limited UCIL Recruitment 2026. ITI, Diploma, Degree pass ചെയ്തവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. Job overview, basic details. ഈ റിക്രൂട്ട്മെന്റ് വന്നിരിക്കുന്നത് കേന്ദ്ര ആണവോർജ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ Uranium Corporation of India Limited UCIL-ലാണ്. Job location ജാർഖണ്ഡിലെ വിവിധ UCIL യൂണിറ്റുകൾ. Total vacancies 364 apprentice post. UCIL എന്താണ്? UCIL Government of India Enterprises, Atomic Energy ഡിപ്പാർട്ട്മെന്റിന്റെ കൺട്രോളിൽ യുറേനിയം മൈനിങ് ആൻഡ് പ്രോസസ്സിംഗ് ചെയ്യുന്ന highly reputed central PSU ആണ്. UCIL apprenticeship future central PSU government ജോബുകൾക്ക് വളരെ നല്ല എക്സ്പീരിയൻസ് വാല്യൂ ഉള്ളതാണ്. Vacancy breakup trade wise. Trade apprentice ITI 269 ഒഴിവുകൾ. Trades: fitter, electrician, welder, turner, machinist and other ITI trades. 2, technician apprentice diploma 60 ഒഴിവുകൾ. Eligible diploma civil, mechanical, electrical, mining. 3, graduate apprentice 35 ഒഴിവുകൾ. Eligible degrees BE or BTech, BCom, BA, BBA, MBA, LLB. Total 364 ഒഴിവുകൾ. എലിജിബിലിറ്റി, യോഗ്യത: റെലവന്റ് ട്രേഡിൽ ITI, diploma, degree complete ചെയ്തിരിക്കണം. റെക്കഗ്നൈസ്ഡ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് എടുത്ത ഡിഗ്രി ആയിരിക്കണം. ഫ്രഷേഴ്സും എലിജിബിൾ ആണ്. അഡീഷണൽ ക്വാളിഫിക്കേഷൻ മണ്ടേറ്ററി അല്ല. ഏജ് ലിമിറ്റ്, പ്രായപരിധി: 28 ഫെബ്രുവരി 2026-ന് 18 വയസ്സ് തികഞ്ഞിരിക്കണം. മാക്സിമം ഏജ് 25 വയസ്സ്. ഏജ് റിലാക്സേഷൻ SC ST 5 വർഷം, OBC 3 വർഷം. സെലക്ഷൻ പ്രോസസ് മോസ്റ്റ്. ഇവിടെ പരീക്ഷയില്ല, ഇന്റർവ്യൂവും ഇല്ല. Selection based on ITI, diploma, degree mark അടിസ്ഥാനത്തിലാണ്. മാർക്കിന്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കും. അതിൽ നിന്നാണ് നിയമനം നടത്തുക. ഹയർ മാർക്കാണെങ്കിൽ കിട്ടുവാനുള്ള സാധ്യത ഹയസ്റ്റ് ആണ്. Transparent and tension free selection ആണ്. അപ്ലൈ പ്രോസസ്, എങ്ങനെ അപേക്ഷിക്കാം? Trade apprentice ITI, Website apprenticeshipindia.gov.in. Diploma or Graduate Apprentice website nats.education.gov.in. Correct portal choose ചെയ്യണം. റോങ് പോർട്ടലിൽ അപ്ലൈ ചെയ്താൽ റിജക്റ്റ് ചെയ്യുന്നതാണ്. Important dates: last date to apply 28 February 2026. Last date വരെ വെയിറ്റ് ചെയ്യാതെ നേരത്തെ തന്നെ അപ്ലൈ ചെയ്യുന്നത് സേഫാണ്. Official website: more details and notification. Official website സന്ദർശിക്കുക. വെബ്സൈറ്റ് വിലാസം www.uraniumcorp.in. Official notification നന്നായി വായിച്ചതിനു ശേഷം മാത്രം അപേക്ഷിക്കുക. Final summary: organisation UCIL, vacancies 364. Exam ഇല്ല, ഇന്റർവ്യൂ ഇല്ല. Selection merit based selection, mark അടിസ്ഥാനത്തിൽ. ലാസ്റ്റ് ഡേറ്റ് 28 ഫെബ്രുവരി 2026. സെൻട്രൽ ഗവൺമെൻറ് PSUവിൽ എക്സാം സ്ട്രെസ് ഇല്ലാതെ ജോബ് എക്സ്പീരിയൻസ് നേടുവാനുള്ള ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണിത്. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യൂ. സെൻട്രൽ ജോബ് അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽ ഓണാക്കൂ.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.